Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറ്റർഡേ നമ്മുടെ ഡോക്ടർ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. ആ വിശേഷങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അനിയത്തിക്കുട്ടിയുടെ വീട്ടിലാണ് തലേ ദിവസം ഉറങ്ങിയത്. അവിടുന്ന് വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് രമേശ് ചേട്ടനും അനിലും പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായി കേട്ടോ. അമ്മയും ഞാനും രമേശ് ചേട്ടനും ഒരു കാറിൽ, മീനിയും ഫാമിലിയും മറ്റൊരു കാറിലൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ട്രാവലർ വരും നമുക്കുള്ളത്. അപ്പോൾ ആ ട്രാവലർ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കയറാണ് കേട്ടോ. വല്യേച്ചി ഫാമിലി, കൊച്ചേച്ചി ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരിലാണ് താലികെട്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ, ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ മനസ്സിങ്ങനെ ഭയങ്കര സന്തോഷം കൊണ്ട് നിറയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളൊരു 5 മണിയോട് കൂടിയിട്ട് ഗുരുവായൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങിയ പാടെ തന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. പെട്ടെന്നാണ് മുല്ലപ്പൂ വിൽക്കുന്ന ആളെയൊക്കെ ഞങ്ങൾ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും മുല്ലപ്പൂക്കാരനെ അങ്ങോട്ട് വളഞ്ഞു. അങ്ങനെ മുല്ലപ്പൂ വാങ്ങലും പരസ്പരം വെച്ച് കൊടുക്കുന്നൊക്കെ ഒരു തിക്കും തിരക്കിലും ഒക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ. പിന്നീടല്ലോ കുറച്ചും കൂടി നടക്കണം നമുക്ക് ആ മണ്ഡപത്തിൻ്റെ ഭാഗത്തേക്ക് എത്താനായിട്ട്. പോകുന്ന വഴിക്ക് ഈ ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ രമേശ് ചേട്ടൻ ഒരു മിനിറ്റ് എന്നും പറഞ്ഞു ഓടി വന്ന് ഇരുത്തിയും കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നടപ്പുരയിലേക്ക് എത്താണ് കേട്ടോ. ഈ സന്തോഷ ആധിക്യത്തിലും നമ്മൾ ഉറ്റവരെ മറക്കില്ല. 3 വർഷം മുൻപ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞ വിച്ചുട്ടൻ, അതായത് ഡോക്ടർ കുട്ടിയുടെ അനിയൻകുട്ടി, ആ വിച്ചുട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന രാഹുലിനെ ഈ സമയം ഞങ്ങൾ ഓർത്തു പോവാണ് കേട്ടോ. അച്ഛനും അമ്മയും രാഹുലിനെ കണ്ണൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഗുരുവായൂരിലെ കണ്ണനൊപ്പം അവൻ അവൻ്റെ ചേച്ചിയായിട്ടുള്ള രേഷ്മയുടെ ഈ താലികെട്ടൊക്കെ കാണാനായിട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറച്ച് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വിവാഹ ചടങ്ങുകളിലേക്ക് വരാം. അപ്പോൾ ഇതാണ് വരൻ വിവേകിൻ്റെ അച്ഛനും അമ്മയാണിത്. പിന്നെ ഇതാ മിനിയും ഫാമിലിയാണ്. തുമ്പിക്കുട്ടി മുണ്ടൊക്കെ വളരെ സന്തോഷത്തിലാണ് കേട്ടോ, കുട്ടികളാണല്ലോ. പിന്നെ ഇതാ ഇത് കൊച്ചേച്ചിയും വല്യേച്ചിയാണ്. അപ്പോൾ പിന്നെ എൻ്റെ അമ്മയുമാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. പിന്നെ ഒരുപാട് പ്രാർത്ഥനയും കൂടിയാണ് ഞങ്ങൾക്കിത്. കാരണം കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഡോക്ടർ കുട്ടിയുടെ കല്യാണം. മുഹൂർത്തത്തിന് ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞങ്ങോട്ട് നിന്നപ്പോൾ എന്താ ഭംഗി അവിടുത്തെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷെ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല കേട്ടോ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും. കാരണം നമുക്ക് മനസ്സിലെപ്പോഴും ഇപ്പോൾ മുഹൂർത്തമാവും ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മളിങ്ങനെ നോക്കുന്നത്. അപ്പോൾ നിരവധി വിവാഹങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതേ സമയം കേട്ടോ. അപ്പോൾ വേണുചേട്ടനൊക്കെ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ അല്ലേ. ചേച്ചിയും വേണുചേട്ടനും എന്താ രേഷ്മക്കുട്ടീനെയും കൊണ്ടുവരാണ്. അപ്പോൾ അവർ ഇന്നലെ തന്നെ, അതായത് തലേ ദിവസം തന്നെ ഗുരുവായൂരിൽ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ വരൻ വിവേകും എത്തിയിട്ടുണ്ട്. അവർ എല്ലാവരും ഭയങ്കര ബിസിയാണ് കേട്ടോ. ഒന്നും കൂടിയൊക്കെ ഒന്ന് ഫൈനൽ ടച്ചൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രേഷ്മയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കോൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവർ എവിടെയാണ്, ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ഉള്ളതൊക്കെ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തും ഈ ഗുരുവായൂരിൽ തിരക്കൊഴിഞ്ഞിട്ടുള്ള നേരം ഉണ്ടായിരിക്കുമോ, ഇഷ്ടംപോലെ ഭക്തരിങ്ങനെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇനി ഇങ്ങനെ ഈ നിൽക്കുന്നവരൊക്കെ വിവാഹത്തിലേക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഓരോ നമ്പർ അനുസരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോഴും സമയമായിട്ടില്ല. മുഹൂർത്തത്തിന് ഇനിയും സമയമുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോഗ്രാഫറൊക്കെ രേഷ്മേനെ നിർത്തിയും കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിലും കുറച്ച് സമയം കിട്ടി. അപ്പോൾ ഞങ്ങളും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഈ സമയം നിന്നു കേട്ടോ. അങ്ങനെ ദാ നമുക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ദാ വേണ്ടപ്പെട്ടവർ ആ മണ്ഡപത്തിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് സ്ഥലം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമുക്ക് മണ്ഡപത്തിന് ചുറ്റും നിൽക്കാനായിട്ടുള്ള സ്പേസും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്ക് കാണുകയും ചെയ്യാം. ധാരാളം തുളസിമാലയൊക്കെ അവിടെ കുട്ടയിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നിരവധി വിവാഹങ്ങളാണുള്ളത്. അതുപോലെ തന്നെ നാദസ്വര കച്ചേരിയൊക്കെ സമീപത്ത് നടക്കുന്നുണ്ട്. ഓരോ താലികെട്ടിനും ഓരോ പാട്ടുകളാണ് അവർ നാദസ്വരത്തിലൂടെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ എന്താ പറയുക, ഭയങ്കര ഒരു ഐശ്വര്യവും സന്തോഷവും നിറവ് തോന്നിക്കുന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ഡപത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. ഈ മണ്ഡപത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ താലി കെട്ടുമ്പോൾ നേരെ നമ്മുടെ ശ്രീകോവിലിലേക്ക് ദർശനം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ണൻ്റെ ഒരു അനുഗ്രഹം ഇവർക്ക് എന്തായാലും ഉണ്ടായിരിക്കും. മഞ്ഞച്ചരടിലാണ് താലി കോർത്ത് കെട്ടിയത് കേട്ടോ. അതിന് ശേഷം തുളസിമാല പരസ്പരം ചാർത്തി വലം വെച്ച് പിന്നെ നമസ്കരിച്ച് തൊഴുതിറങ്ങുകയാണ് കേട്ടോ അവർ ചെയ്തത്. അപ്പോൾ നമുക്കാണെങ്കിൽ നല്ല ഒരു പ്രാർത്ഥനയുടെ ഒരു സമയമാണ്. എന്നും നമ്മൾ ഗുരുവായൂർ വരുന്നത് നമുക്ക് പലവിധ പ്രാർത്ഥനകളുണ്ടായിരിക്കും മനസ്സിൽ. പക്ഷെ ഇന്ന് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, ഇവർക്ക് നല്ലൊരു ദാമ്പത്യം ഉണ്ടാവട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് തൊഴുതും പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാനും മമ്മിയും മിനിയൊക്കെ അതാ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമ്മളിവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇനി ട്രാവലറിൽ കയറാൻ വേണ്ടി പോവാണ്. പോകുന്ന തിരക്കിലും ഈ കണ്ണന്മാരെ ഒന്നും നോക്കാതെ പോകുന്നത് എങ്ങനെയാണ്? കണ്ണനെയും പൂക്കളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഞങ്ങൾ പോയി. അങ്ങനെ ദാ ട്രാവലർ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ വണ്ടി നിർത്തി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ഗുരുവായൂരിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കിയപ്പോൾ നമുക്കൊരു സീറ്റ് പോലും ഒഴിവില്ല കേട്ടോ. നിറയെ റെസ്റ്റോറൻറ്റുകൾ ഉണ്ടെങ്കിലും ഒരു സീറ്റ് പോലും ഇല്ല, അത്ര തിരക്കായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അവിടെ നിന്ന് പോന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ സെറ്റ് സാരിയൊക്കെ മാറി പട്ട് സാരിയൊക്കെ ഉടുത്ത് നമ്മുടെ വളവനങ്ങാടിയിലുള്ള ഹാളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഫങ്ഷൻ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാനും മിനിയൊക്കെ ഡ്രസ്സൊക്കെ മാറി വന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്തൊന്നും വരനും വധുവൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങളപ്പോൾ തന്നെ തിരിക്കുകയാണ് ചെയ്തത്. പക്ഷെ അവർക്ക് അവിടെ പിന്നെയും ഈ വിവാഹത്തിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും പിന്നെ ഫോട്ടോസും അങ്ങനെയൊക്കെ ആയിട്ട് അവർ കുറച്ചും കൂടി ലേറ്റായിട്ടാണ് വരിക. അപ്പോൾ അതിന് മുൻപേ ബന്ധുക്കളായിട്ടുള്ള നമ്മളിവിടെ എത്തിയും കഴിഞ്ഞിട്ട് ഇവിടെ അവരെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താലം ഒക്കെ ഒരുക്കി ഭംഗിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഡ്യൂട്ടികളൊക്കെ നമുക്കുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഞാൻ കൊച്ചേട്ടനെയും കൊച്ചേച്ചിനെയും കണ്ടത്. കൊച്ചേട്ടനെ എനിക്ക് മാച്ച് ഷർട്ട് ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ പിടിച്ചു നിർത്തി ഞാൻ ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. ഇത് കൊച്ചേട്ടൻ്റെ മോനും മരുമോളാണ് കേട്ടോ. ഇവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളെ മുൻപും. മിഥുനും രാനിയാണ് കേട്ടോ. പിന്നെ ബ്ലൂ സാരി ഉടുത്തത് കൊച്ചേച്ചിയുടെ മോള് ശ്രീകുട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അയൽപക്കക്കാരായിട്ടുള്ള ചേട്ടന്മാരും അവരുടെ ഭാര്യമാരും ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഭയങ്കര ഒരു സഹകരണമാണ് കേട്ടോ. രക്തബന്ധം തന്നെ വേണം, ഒരു നിർബന്ധവും ഇല്ല. സ്നേഹബന്ധം അത്രയ്ക്ക് വലുതാണ് കേട്ടോ അയൽപക്കക്കാർക്ക് എല്ലാവർക്കും. അങ്ങനെ താ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കാത്തു കാത്തു നിൽക്കുന്ന സമയം വരൻ്റെയും വധുവിൻ്റെയും ഒക്കെ കാറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഇങ്ങനെ രണ്ട് നിലയിലുള്ള ഒരു ഹാളാണ് കേട്ടോ. അപ്പോൾ ഒരു നിലയിൽ വിവാഹം കാര്യങ്ങളൊക്കെ, മറ്റു നിലയിൽ ലഞ്ചിനൊക്കെ ഉള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ വരൻ്റെ കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ താലമൊക്കെ പിടിക്കാനായിട്ട് കുട്ടികളൊക്കെ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാളിനുള്ളിലാണെങ്കിൽ വിവാഹത്തിന് വന്നിരിക്കുന്നവരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുട്ടികളെല്ലാവരും താലൊക്കെ പിടിച്ച് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ദാ കല്യാണ പയ്യൻ വിവേക് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വിവേകിനെ വിളക്കും നിറയൊക്കെ ആയിട്ട് സ്വീകരിച്ച് പിന്നെ വധുവിനെ താലത്തോടു കൂടിയൊക്കെ സ്വീകരിച്ചും കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിലേക്ക് ആനയിക്കും കേട്ടോ. അപ്പോൾ ഇതും വളരെ ശുഭകരമായിട്ടുള്ളൊരു ചടങ്ങാണ് കേട്ടോ. ഈ വിവാഹ കാര്യങ്ങളെല്ലാം വളരെ ശുഭകരമായിട്ടും മംഗളമായിട്ടും നടത്തിത്തരാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ താലം അവർ സമർപ്പിച്ച് പിന്നെ രേഷ്മ താലം വാങ്ങിക്കൊണ്ട് ഇനി സ്റ്റേജിലേക്ക് പോവുകയാണ് ചെയ്യുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ നിലവിളക്കിന് മുൻപിലായിട്ട് ഈ താലം സമർപ്പിക്കുകയും ചെയ്യും. പിന്നെ പൂജാരിയുടെ നേതൃത്വത്തിൽ കുറച്ച് ചടങ്ങുകളും മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ദാ കുട്ടികളൊക്കെ താലൊക്കെ പിടിച്ച് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ താലം പിടിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. ആങ്ങളക്കുട്ടിയുടെ കുറവറിയിക്കാതെ തന്നെ അയൽപക്കത്തുള്ള എല്ലാ കുട്ടികളും കൂടിയിട്ടാണ് രേഷ്മയെ ഇങ്ങനെ വരവേറ്റും കഴിഞ്ഞ് സ്റ്റേജിലേക്ക് കൊണ്ടുപോയത് കേട്ടോ. നമുക്കെല്ലാത്തിനും എന്താ പറയുക, നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ വല്ലാത്ത ഒരു സഹകരണം തന്നെയായിരുന്നു കേട്ടോ. കാരണം എത്രയൊക്കെ മംഗളകരമാക്കി നടത്താൻ കഴിയുമോ അതുപോലെ എല്ലാവരും സഹകരിച്ചു പോന്നിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ഈ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ അയൽപക്കത്തുള്ള പ്രകാശസ്വാമിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് പ്രകാശസ്വാമി മന്ത്രോച്ചാരണങ്ങളാലാണ് ഈ ഒരു കർമ്മമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേണുചേട്ടൻ കൈപിടിച്ച് കൊടുക്കുന്ന ആ ഒരു ചടങ്ങും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാർത്ഥനകൾക്കും ഉപരിയായിട്ട് ഈ ഒരു സമയത്ത് ശത്രുഘ്നദേവൻ്റെ പ്രാർത്ഥനയും കൂടി പ്രകാശസ്വാമി ചൊല്ലിയിരുന്നു കേട്ടോ. നമ്മുടെ തട്ടകത്തെ ഭഗവാനാണ് ശ്രീ ശത്രുഘ്നസ്വാമി. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയും കൂടി ചൊല്ലിയതോട് കൂടിയിട്ട് നമ്മുടെ മനസ്സങ്ങോട്ട് നിറയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ സമയത്ത് കയ്യിൽ പുഷ്പങ്ങളും പിടിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അങ്ങനെ അവർ മാലയൊക്കെ ഇട്ടുന്ന ആ ഒരു സമയത്ത് നമ്മൾ പുഷ്പങ്ങളൊക്കെ അവരുടെ മേലേക്കൊക്കെ എറിഞ്ഞ് വളരെ നിറമാർന്നിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു അത് കേട്ടോ. സ്റ്റേജിൽ ഞങ്ങൾ അടുത്ത ബന്ധുക്കളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലും ഞാൻ പതുക്കെ മൊബൈലൊക്കെ ഒന്ന് വെച്ചും കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതാണ് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഫ്രണ്ട്സിന് നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു കയ്യിൽ പുഷ്പവും എറിഞ്ഞ് ഒരു കയ്യിൽ മൊബൈലും പിടിച്ചുകൊണ്ട് ഇതൊക്കെ ഞാൻ പിടിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന അനിയത്തിക്കുട്ടി പറയുന്നുണ്ട്, പൂവ് എറിയുന്നതിന് പകരം ചേച്ചി മൊബൈൽ അങ്ങോട്ട് എറിയരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്റ്റേജിൽ ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബന്ധുക്കളുടെയും ഫ്രണ്ട്സിൻ്റെയും എല്ലാം ഫോട്ടോ എടുക്കലാണ് ഇനി അടുത്തൊരു ചടങ്ങ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുണ്ട് കേട്ടോ, രണ്ട് പേർക്കും ഒത്തിരി ഫ്രണ്ട്സും ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് വീട്ടുകാരുടെയും ഒത്തിരി ബന്ധുക്കളും വന്നിട്ടുണ്ട്. അങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാനും രമേശ് ചേട്ടനും കണ്ടുമുട്ടുന്നത്. അത്രയ്ക്കും തിരക്കിലായി പോയി ഞാനും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനും അനിലും പിന്നെ മിനിയും ഞാനും പിള്ളേരും എല്ലാവരും കൂടിയിട്ട് ദാ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ചിലർ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ടായിരിക്കും സ്വപ്നയെ മക്കളെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മക്കളിവിടെ നാട്ടിലില്ല കേട്ടോ, രണ്ടുപേരും വിദേശത്ത് പഠിക്കാനായിട്ട് പോയിരിക്കുകയാണ്. സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ പെട്ടെന്നൊന്നും വരാനായിട്ട് സാധിക്കില്ലല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിലൊക്കെ അവർക്ക് വരാനായിട്ട് പറ്റുമായിരുന്നു. സ്റ്റുഡൻറ്റ് പീരീഡിലൊന്നും അങ്ങനെ വരാനായിട്ട് പറ്റില്ല. പോയിട്ട് അധികം നാളും അവർ ആയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി വീണ്ടും ഡ്രസ്സൊക്കെ മാറി നമ്മൾ റിസപ്ഷന് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യേച്ചിയുടെ വീടാണ് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ വല്യേച്ചിയുടെ വീട്ടിലെ ഗാർഡൻ്റെ അവിടെയൊക്കെ നിന്നും കഴിഞ്ഞ് ഞാനും രമേശേട്ടനും ഓടി നടന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി റിസപ്ഷന് കാറിൽ പോകണോ അതോ ബസ്സിൽ പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ നാളായി ഞാനിങ്ങനെ ബസ്സിലൊക്കെ പോയിട്ട് നമുക്ക് അങ്ങനത്തെ ബസ്സിൽ പോവായിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിർബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേരും കാറിന് പോവാതെ ആ ബസ്സിലൊക്കെ കയറി അടിപൊളിയായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത് 3 പീടികയിലുള്ള ഗ്ലോറി പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാളിലായിരുന്നു റിസപ്ഷൻ. രേഷ്മയുടെയും വിവേകിൻ്റെയും മാത്രമല്ല, വിവേകിൻ്റെ അനിയൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. അപ്പോൾ വിവേകിൻ്റെയും അതുപോലെ തന്നെ അനിയൻ്റെയും ഒരുമിച്ചായിരുന്നു റിസപ്ഷൻ കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടാതെ 3 ആൺമക്കളുള്ളത് കൊണ്ട് തന്നെ 3 ആൺമക്കളും അവരുടെ ഭാര്യമാരും ഒരുമിച്ച് അങ്ങോട്ട് സ്റ്റേജിലൊക്കെ നിന്നിട്ട് കാണാൻ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഒരാളുടെയൊക്കെയാണല്ലോ കൂടുതലായിട്ട് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ 2 റിസപ്ഷനും ഒരുമിച്ച് വെക്കുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ അതൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കുന്നതിൽ ബ്ലാക്കാണ് മൂന്നാമത്തെ ആളുടെ വൈഫ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു ഫങ്ഷനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫങ്ഷനൊക്കെ അടിച്ച് പൊളിച്ച് ആർമാദിച്ച് കേട്ടോ. അവിടെ വെച്ച് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഭട്ടൂരിയും റൈസും ബീഫും ചിക്കനും അങ്ങനെ എല്ലാവിധ ഫുഡുകളും ഉണ്ടായിരുന്നു. മസാല ദോശ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ കഴിച്ചില്ല കേട്ടോ. ഭട്ടൂര ഉണ്ടെങ്കിൽ പിന്നെ അപ്പത്തിനോട് എനിക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല. അതുപോലെ ഐസ്ക്രീമൊക്കെ അടിച്ച് വീക്കി തൊണ്ടയ്ക്കൊക്കെ ആകെ പിടുത്തായി, പിന്നെ സൗണ്ടൊക്കെ മാറി. അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് വൈകിയത് കേട്ടോ. അപ്പോൾ ഈ കല്യാണ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. എല്ലാവരും ഈ വധൂവരന്മാരെ അനുഗ്രഹിക്കണം കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.